മോഹൻലാലിൻ്റെ Empuraan എന്ന് പറയുന്ന സിനിമയിൽ വലിയ ക്രൈസ്തവ വിരുദ്ധതയുണ്ടെന്നും ചരിത്രത്തെ വൺ സൈഡായി അവതരിപ്പിക്കുന്നു എന്നുമൊക്കെയുള്ള വാദങ്ങൾ ശരിയാണോ? സിനിമ കണ്ടതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു വിലയിരുത്തലാണിത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ പറയുന്ന വലിയ ക്രൈസ്തവ വിരുദ്ധത സാധാരണക്കാരനായ ഒരു പ്രേക്ഷകന് ഈ സിനിമയിൽ കാണാൻ കഴിയില്ല. എന്നാൽ ഇതിൽ ചില ഒളിച്ചു കടത്തലുകളുണ്ട്. മുരളി ഗോപിയുടെ ഡയലോഗുകളിൽ പഞ്ചുള്ള ഡയലോഗുകളൊക്കെ ബൈബിൾ വചനങ്ങളിൽ നിന്നുണ്ടാക്കിയ ഡയലോഗുകളാണ്. ഉദാഹരണത്തിന് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനി എന്ന കഥാപാത്രം പാർട്ടി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്നതിന് മുമ്പ് അശരീരിയായി മുഴങ്ങുന്ന ഒരു ഡയലോഗുണ്ട്. മനുഷ്യപുത്രൻ പറഞ്ഞിട്ടുണ്ട്, നീ സംസാരിക്കുമ്പോൾ നിൻ്റെ പിതാവായിരിക്കും നിന്നിലൂടെ സംസാരിക്കുന്നത് എന്ന്. ഇത് കർത്താവ് പറഞ്ഞതാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളായിരിക്കില്ല, എൻ്റെ പിതാവിൻ്റെ ആത്മാവായിരിക്കും നിങ്ങളിലൂടെ സംസാരിക്കുന്നത്. അതുപോലെ ഒരുപാട് ബൈബിൾ ഡയലോഗുകൾ ട്വിസ്റ്റ് ചെയ്ത് സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ സിനിമയിൽ അങ്ങനെ നല്ല ഡയലോഗുകളൊന്നും തന്നെയില്ല. ഈ പറഞ്ഞ ബൈബിൾ വചനങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് പറയുന്ന ഡയലോഗുകളല്ലാതെ മറ്റൊന്നിനും ഒരു പഞ്ച് പോലും നമുക്ക് തോന്നില്ല. അതുപോലെ ഇതിലെ ഏറ്റവും ശക്തവും കുലീനവും ധാർമ്മികതയുമുള്ള കഥാപാത്രമായിട്ടുള്ളത് ഫാസിൽ അവതരിപ്പിക്കുന്ന അച്ഛനാണ്. ഈ അച്ഛൻ്റെ അടുത്ത് വളരെ ആദരവോടെ വന്ന് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് നമ്മൾ കാണുന്നത്. അനേകം കുരിശുകളുടെ നടുവിൽ സെമിത്തേരിയിലാണ് അവർ തമ്മിൽ സംഗമിക്കുന്നത്. അതുപോലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലം കാണിക്കുമ്പോൾ കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ മഞ്ജു വാര്യർ പാർട്ടി സ്ഥാനം ഏറ്റെടുക്കാൻ പോകുമ്പോൾ വിദേശ നിർമ്മിത കാറുകൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് വരുന്ന കാർ കൊന്ത അണിയിച്ച കാറാണ്. ഫോക്കസ് മുഴുവൻ അതിലെ കുരിശിലേക്കാണ്. ആ തലത്തിൽ മുരളി ഗോപി ക്രൈസ്തവ പ്രതീകങ്ങളെ വിശദമായി സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന ആക്ഷേപം ഇറാഖിലെ ഒരു പള്ളി തകർക്കുന്നതാണ്. തകർക്കുന്നത് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന തീവ്ര മുസ്ലിം കഥാപാത്രമാണ്. അതിൻ്റെ മുകളിൽ നിന്ന് കുരിശ് ഒടിഞ്ഞു വീഴുകയാണ്. അതിൽ നിന്ന് ലൂസിഫറിൻ്റെ എൽ രൂപപ്പെടുന്നു. ഒരുപക്ഷെ ഈ സിനിമയിൽ അല്പം ഫിലോസഫിക് എന്ന് പറയാവുന്ന ഒരു രംഗം അത് മാത്രമേ ഉള്ളൂ. അതായത് വീണ മാലാഖ. സ്വർഗത്തിൽ നിന്ന് വീണ മാലാഖയാണല്ലോ ലൂസിഫർ. അതുകൊണ്ട് മുകളിൽ നിന്ന് കുരിശ് താഴേക്ക് വീഴുന്നു. ആ വീണ കുരിശിൽ നിന്ന് ലൂസിഫർ വരുന്നു. ഇതുപോലെ ഒരു രംഗം കാട്ടിൽ വെച്ച് മഞ്ജു വാര്യരെ രക്ഷിക്കുമ്പോൾ കാണിക്കുന്നുണ്ട്. കമ്പൊടിഞ്ഞു വീണ് എൽ പോലെ കത്തി നിൽക്കുന്നു.
പക്ഷേ അതിന് നമുക്കത്ര ഒരു വികാരം തോന്നില്ല. അപ്പോൾ ഈ ലൂസിഫർ എന്നുള്ള കാര്യത്തിന് തീവ്രത ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ ഒരു ആവിഷ്കാരം വേണം. അതിനാലാകാം കഥയുമായി വലിയ ബന്ധമൊന്നുമില്ലാതിരുന്നിട്ടും ഒരു പള്ളി തിരഞ്ഞെടുത്തത്. അങ്ങനെ ഒരു സാധാരണക്കാരൻ നോക്കുമ്പോൾ കുരിശും കൊന്തയും അച്ഛനും സ്റ്റീഫൻ നെടുമ്പള്ളിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ ആദർശങ്ങളെ ഉയർത്തുന്ന ഒരു സിനിമയാണ് ഇതെന്ന് തോന്നും. എന്നാൽ വിശദവും സൂക്ഷ്മവുമായ വിലയിരുത്തലിൽ ഈ സിനിമ ക്രൈസ്തവ ആദർശങ്ങൾക്ക് വിരുദ്ധമാണ്. കാരണം ചെകുത്താനെ, ലൂസിഫറിനെ മഹത്വപ്പെടുത്താനാണ് ഈ കൊന്തയും കുരിശും എല്ലാം ഉപയോഗിക്കുന്നത്. ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ പിശാചിനെ അല്ലാതെ മറ്റാരെ നമ്മൾ ആശ്രയിക്കും എന്ന അടിസ്ഥാന ആശയത്തിലാണ് Empuraan എന്ന സിനിമ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവപുത്രൻ മിശിഹാ തമ്പുരാൻ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് വല്ലാത്ത ക്രൈസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു സിനിമയാണെന്ന് പറയേണ്ടി വരും. കുരിശിൽ നിന്ന് ലൂസിഫർ ഉണ്ടാകുന്നു. അതുപോലെ ഇറാഖിലെ ക്രൈസ്തവ പള്ളി ഒരു മുസ്ലിം തീവ്രവാദി തകർക്കുന്നു. ആ പള്ളിക്കുള്ളിൽ മയക്കുമരുന്ന് ചർച്ച നടക്കുന്നു. ഇങ്ങനെയുള്ള പലതും അതിലുണ്ട്. സൈറ്റാനിക് ആശയങ്ങളുടെ ഒരു പ്രൊജക്ഷൻ പല സമയങ്ങളിലും ഈ സിനിമയിൽ വരുന്നുണ്ട്. രണ്ടാമതായി ഇതൊരു വൺ സൈഡഡ് ഫിലിം എന്ന ആരോപണം. വൺ സൈഡഡ് അല്ല എന്ന് വരുത്താൻ മുസ്ലിം തീവ്രവാദ പരിശീലനമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പടം തീരുമ്പോൾ പ്രേക്ഷകൻ്റെ മനസ്സിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അമർഷം തോന്നും. കാരണം ഈ സിനിമയെ കഥാപരമായി വിലയിരുത്തിയാൽ വലിയ കഥയൊന്നുമില്ല. ആകെ ഗോധ്രയിലെ ആ സംഭവം മാത്രമേ കാര്യമായ ഒരു കഥാതന്തുവായിട്ടുള്ളൂ. അത് വലിയ വൈകാരിക തീവ്രതയിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. അതുമാത്രമേ ഈ സിനിമയിൽ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യിക്കുന്ന ഒരു രംഗമുള്ളൂ. പിന്നെ അവസാനം ഇതിൻ്റെ സൈക്കോ സൈക്കോളജിക്കൽ സോഷ്യൽ പെർസെപ്ഷൻ. ഒരു കാര്യം അംഗീകരിക്കാതെ വയ്യ, ശക്തമായ ഒരു ബി ജെ പി വിരുദ്ധത ഇതിലുണ്ട്. കാരണം വലിയ ഒരു അപകടം കേരളത്തിൽ വരുന്നു. ആ അപകടത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനാണ് സ്റ്റീഫൻ വീണ്ടും വരുന്നത്. അവസാന ഫ്രെയിമിൽ മോഹൻലാലും പൃഥ്വിരാജും കൂടെ ഒരുമിച്ച് വരുമ്പോൾ അത് സ്റ്റീഫൻ നെടുമ്പള്ളിയും സയ്യിദ് മസൂദുമായിട്ടാണ് കാണികൾക്ക് തോന്നുന്നത്. അബ്രാം ഖുറേഷിയെക്കുറിച്ച് കാണികൾ ചിന്തിക്കുന്നേയില്ല. അത് കൊടുക്കുന്ന ഒരു സന്ദേശം ഈ വരുന്ന അപകടത്തിനെതിരെ, ബി ജെ പി എന്ന അപകടത്തിനെതിരെ ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരുമിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ്. അപ്പോൾ ഒരു വലിയ ജാഗ്രത ഈ മൂവിയുടെ മുഴുവൻ ഒരു മെസ്സേജാണെന്ന് തീർത്തും പറയേണ്ടി വരും. ആ ജാഗ്രതയ്ക്കായി വേണ്ടി വരുന്നതാകട്ടെ വയലൻസ്, പ്രതികാരബുദ്ധി, മതതീവ്രവാദം, സാത്താനിക ആരാധന, മയക്കുമരുന്ന് വ്യാപാരം എന്നിവയാണ്. ആ അർത്ഥത്തിൽ തീർത്തും നെഗറ്റീവ് ഫിലിമാണിത്. ഇതിൽ ഹീറോ ഇല്ല, ആൻറ്റി ഹീറോസേ ഉള്ളൂ. സമഗ്രമായ വിലയിരുത്തലിൽ അബ്രാം ഖുറേഷിയെക്കുറിച്ച് നമുക്കൊന്നും തോന്നില്ല.
ഒരു കോട്ടുമിട്ട് ചുമ്മാ തോക്കും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് നടക്കുന്ന ഒരാളായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. ഒരു നല്ല ഡയലോഗ് പോലുമില്ല. സ്റ്റീഫൻ നെടുമ്പള്ളിയെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് കാണികൾ കൂവാതിരുന്നത്. കഥയെന്ന് പറയാൻ കാര്യമായി ഒന്നും തന്നെയില്ല. പടത്തെ ഹോളിവുഡ് നിലവാരത്തിലേക്ക് കൊണ്ടുപോകാൻ നോക്കി കുറേ രാജ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോ കണ്ടാൽ ഇതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് രാജ്യങ്ങളൊക്കെ കാണാം. ഒരു വലിയ മേക്കിംഗ് ഒക്കെ നടത്താൻ നോക്കി, പക്ഷേ ഫലപ്രദമായില്ല. ഒരു കഥയുടെ യാതൊരു ലോജിക്കുമില്ലാത്ത കുറേ കാര്യങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് ഒരു സിനിമ ഉണ്ടാക്കിയിരിക്കുന്നു. ഫൈറ്റ് സീനൊക്കെ കുറേ കഴിയുമ്പോൾ നമുക്ക് ബോറായിട്ട് തോന്നുകയാണ്. വയലൻസ് കൂടുതലായി കാണിക്കുകയാണ്. കുറേ ഗിമ്മിക്കുകൾ കാണിക്കുന്നുണ്ട്. മഞ്ജു വാര്യർ ഇന്ത്യൻ പതാക ചുറ്റി വരുന്നത്, പ്രിയദർശിനി എന്ന പേര് എല്ലാം ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ടൊവിനോയും മഞ്ജു വാര്യരും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കരെയും പ്രിയങ്കയെയും ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഒരു കോൺഗ്രസ് രാഷ്ട്രീയം അവതരിപ്പിക്കുന്ന സിനിമയാണിത്. അതിനാലാണ് ടൊവിനോയെ വില്ലനായി അവതരിപ്പിച്ച് ഹെലികോപ്റ്റർ അപകടം കാണിക്കുമ്പോൾ കോൺഗ്രസ്സുകാരായ കാണികൾ പോലും അസ്വസ്ഥരാവുകയും പൃഥ്വിരാജിനെ ചീത്ത പറയുകയും ചെയ്യുന്നത്. ലൂസിഫർ എന്ന സിനിമ അവതരിപ്പിച്ച ആ ശക്തമായ കഥയോ ഡയലോഗുകളോ സന്ദർഭ തീവ്രതയോ സസ്പെൻസോ ഒന്നും ഇതിലില്ല. നവീനമായ ഷോക്ക് മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ സിനിമ ഹൈപ്പ് നേടിയെന്നേ ഉള്ളൂ. ചുരുക്കത്തിൽ ഈ പറയും പോലെ ഇതൊരു മസ്റ്റ് വാച്ച് ഫിലിമേ അല്ല. അങ്ങനെയുള്ളതൊന്നും ഇതിലില്ല. രണ്ടായിരത്തി പതിനെട്ട് സിനിമയെക്കുറിച്ച് നമ്മൾ മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞിരുന്നു. കാരണം അത് റിയലിസ്റ്റിക് ആയിരുന്നു. ഉദ്വേഗ നിർഭരമായ നിമിഷങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ടൊവിനോയുടെ ഹെലികോപ്റ്റർ എസ്കേപ്പൊക്കെ ഉൾപ്പെട്ടത്. സസ്പെൻസ് ഉണ്ടായിരുന്നു, ശക്തമായ സന്ദേശമുണ്ടായിരുന്നു. നാം നമ്മെ തന്നെ മറന്ന് സിനിമയിലേക്കാക്കുന്ന ജൂഡ് ആൻ്റണിയുടെ മനോഹര സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഈ സിനിമയിലില്ല. മോഹൻലാലിനെ അവതരിപ്പിക്കുന്നത് പോലും യാതൊരു വികാരവും ഉണ്ടാക്കുന്നില്ല. ആകെക്കൂടി കുറേ വൈകാരിക തീവ്രതയുണ്ടാക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ ബാബ ബജ്രംഗ്ദയുടെ ആക്രമമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയുമുള്ള വയലൻസ് കാണിക്കുന്നതുകൊണ്ടാണ് ആ തീവ്രത തോന്നുന്നത്. അത് മാറ്റിയാൽ മറ്റൊരു തീവ്രതയും തോന്നില്ല. പക്ഷേ പൃഥ്വിരാജ് പരിശ്രമിച്ചില്ലെന്ന് പറഞ്ഞാൽ അത് സത്യവിരുദ്ധമാകും. ഒരു പ്രാവശ്യം ഒരു എൻ്റർടൈനർ എന്ന രീതിയിൽ കാണാം, അതിൽ കൂടുതലൊന്നുമില്ല. ചിലരെ വെളുപ്പിക്കുകയും ചിലരെ കറുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ലെന്ന് പറയാൻ മാത്രം മലയാളികൾ വിവരമില്ലാത്തവരല്ലല്ലോ.